ആരാകും പുതിയ മാർപ്പാപ്പ? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തോടുകൂടി ലോകമെങ്ങും ഉറ്റുനോക്കുന്നത് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ലഭിക്കാനാണ്. കോൺക്ലേവ് ആരംഭിച്ചിട്ട് ഏതാണ്ട് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. രണ്ട് തവണയും റിസൾട്ട് നെഗറ്റീവായിരുന്നു. കറുത്ത പുകയാണ് സിസ്റ്റീൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും ഉയർന്നു വന്നത്. കർദിനാൾമാരുടെ സമ്പൂർണ്ണ യോഗം നടക്കുമ്പോൾ എടുക്കുന്ന ചില ചിന്തകളാണ് ആരാവണം പുതിയ പാപ്പ എന്ന തീരുമാനത്തിലേക്ക് വോട്ടവകാശമുള്ള കർദിനാൾമാരെ നയിക്കുന്നത്. പുറമേ നിന്നുള്ള ഒരു ക്യാമ്പയിനിങ്ങും ഒരു കാര്യവും ഈ കർദിനാൾമാരെ സ്വാധീനിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് സിസ്റ്റീൻ ചാപ്പലിൽ കോൺക്ലേവ് നടക്കുമ്പോൾ പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഒരു തരത്തിലുമുള്ള സാധ്യതയും ഇല്ലാത്ത രീതിയിൽ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. കർദിനാൾമാരുടെ സമ്പൂർണ്ണ യോഗത്തിൽ ഉയർത്തുന്ന ചില ചിന്തകളാണ് ഈ അവസ്ഥയിലേക്ക് മറ്റ് കർദിനാൾമാരെ എത്തിക്കുന്ന പ്രധാന കണ്ണി. വിശ്വാസമനുസരിച്ച് പരിശുദ്ധാത്മാവ് പുതിയ പാപ്പ ആരാവണം എന്നുള്ളത് ഓരോ കർദിനാൾമാരുടെയും മനസ്സിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. അതിന് പൂർവ്വകാല ചരിത്രവുമുണ്ട്. 2005-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് നടന്ന കോൺക്ലേവിൽ ഏറ്റവും അവസാന റൗണ്ടിൽ വരെ എത്തിയ വ്യക്തിയാണ് ഇപ്പോൾ നാട് നീങ്ങിയ ഫ്രാൻസിസ് മാർപ്പാപ്പ. പക്ഷേ അവസാന റൗണ്ടിൽ മാർപ്പാപ്പ പിൻവാങ്ങുകയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അന്നൊരു പക്ഷെ മത്സരിച്ചിരുന്നെങ്കിൽ, ആ മത്സരത്തിൽ ഉറച്ചു നിന്നിരുന്നെങ്കിൽ അന്ന് തന്നെ, അതായത് 2005-ൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ വലിയ മുക്കുവനാകുമായിരുന്നു. എന്നാൽ പിന്നീട് 8 വർഷത്തിന് ശേഷമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ പുതിയ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ടാണ് വിശ്വാസികൾ പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ ശക്തി കർദിനാൾമാരിൽ നിറയാതെ ഒരിക്കലും മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാവില്ല എന്നുള്ളത്. 1282 വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്പിന് പുറത്തു നിന്നും ഒരു പാപ്പ സഭയുടെ അധ്യക്ഷനാവുന്നത്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. ഇത്തവണ ആഫ്രിക്കയിൽ നിന്നോ ഏഷ്യയിൽ നിന്നോ ഒരു പുതിയ സഭാധ്യക്ഷൻ ഉയർന്നു വരും എന്ന് കരുതുന്ന വ്യക്തികൾ നിരവധിയുണ്ട്. അങ്ങനെയെങ്കിൽ അത് ചരിത്രത്തിന്റെ ഭാഗമാകും. സഭയിൽ വേർതിരിവില്ലെന്നും എല്ലാവരും ഒരുപോലെയാണെന്നുമുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ചിന്തകൾ ഉയർന്നു വരുന്നത്. കാരണം കറുത്തവരെന്നോ വെളുത്തവരെന്നോ അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്തുള്ളവരെന്നോ അകത്തുനിന്നുള്ളവരെന്നോ എന്നുള്ള തിരിച്ച് വ്യത്യാസം ഇപ്പോൾ സഭയിൽ പൊതുവെ കാണാറില്ല. സഭ പുരോഗതിയുടെ പാതയിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിലവിൽ 133 കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. ഈ വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ ഭൂരിഭാഗം പേരെയും നിയമിച്ചിട്ടുള്ളത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതുകൊണ്ട് മാത്രം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രീതി പിന്തുടരുന്ന ഒരു കർദിനാൾ സഭയുടെ അധ്യക്ഷനാകും എന്ന് കരുതാൻ വയ്യ. കാരണം പുരോഗമന ചിന്താഗതി പുലർത്തുന്നവരും അതോടൊപ്പം തന്നെ യാഥാസ്ഥിതിക ചിന്താഗതി പുലർത്തുന്നവരും സഭയിൽ നിരവധിയുണ്ട്. ഈ ഒരു കാര്യത്തിലാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമെന്ന് വിശ്വാസികൾ പറയുന്നത്. ഇത്തവണത്തെ കോൺക്ലേവ് നീണ്ടുപോകാനുള്ള സാധ്യത ഏറെയാണെന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. കാരണം വോട്ടവകാശമുള്ള കർദിനാൾമാരുടെ എണ്ണം 120-ൽ നിന്ന് 133-ലേക്ക് ഉയർന്നു. 2/3 ഭൂരിപക്ഷം ലഭിക്കുന്നവർക്ക് മാത്രമേ മാർപ്പാപ്പയാകാൻ പാടുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ 89 പേരുടെ പിന്തുണയെങ്കിലും ലഭിക്കണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതുപോലെ കോൺക്ലേവ് തുടങ്ങി രണ്ടാം ദിവസം തന്നെ പുതിയ പാപ്പ തെരഞ്ഞെടുക്കപ്പെടും എന്ന് പറയാൻ ആരും തന്നെ തയ്യാറാവുന്നില്ല എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമാണ്. പക്ഷേ പാപ്പ തെരഞ്ഞെടുപ്പിന്റെ രീതി അനുസരിച്ച് എന്തും എപ്പോഴും സംഭവിക്കാം. നിലവിലെ സാഹചര്യത്തിൽ ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പ്രാപ്തനായ ഒരു വ്യക്തി പുതിയ പാപ്പയായി രംഗത്ത് വരും എന്നുള്ളതാണ് വത്തിക്കാൻ വക്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ ചില ഊഹാപോഹങ്ങൾ ഉണ്ട് താനും. പ്രധാനപ്പെട്ട ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില കർദിനാൾമാരുടെ പേരുകൾ പാപ്പ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. പക്ഷേ ഇതൊന്നും ഈ കർദിനാൾമാരെ ബാധിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പുതിയ പാപ്പായ്ക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങൾ ഒന്നിലേറെ, അതായത് നിലവിൽ 3 പുതിയ ലോഗോകളടക്കം തുന്നി തയ്യാറാക്കി വച്ചിട്ടുള്ളത്. എന്തായാലും അധികം താമസിയാതെ തന്നെ പുതിയ പാപ്പാനെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് വിശ്വാസികൾ. പുതിയ മാർപ്പാപ്പയുടെ ആദ്യ ആശീർവാദം നേടാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ഒത്തുചേർന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിൽ നിന്നും വെളുത്ത പുക പുറത്തു വരണമേ എന്നുള്ളത് അവരുടെ പ്രാർത്ഥനയും അത് തന്നെയാണ്.